ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ഇവരുടെ കൃത്യനിർവഹണത്തിൽ വരുന്ന വീഴ്ച വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. കൊച്ചിൻ കോർപ്പറേഷന്റെ പരിധിയിൽ മാത്രം രണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർമാർ ഒരു സ്ഥാപനത്തിന് പെർമിറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങിയതിന് അറസ്റ്റിലായി. ഇതിന് തൊട്ടു പിന്നാലെ ഗിന്നസ് റെക്കോർഡ് നൃത്ത പരിപാടി കലൂർ സ്റ്റേഡിയത്തിൽ നടന്നപ്പോൾ അതിന് പി പി ആർ ലൈസൻസ് ഉണ്ടായിരുന്നില്ല എന്ന പേരിലും കോർപ്പറേഷനിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ സസ്പെൻഷനിൽ പോയി. ഇതിനും തൊട്ടു പിന്നാലെ കോർപ്പറേഷന്റെ പരിധിയിൽ തന്നെ ഫ്ലവർ ഷോ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് പി പി ആർ ലൈസൻസ് എടുത്തല്ല നടത്തിയത് എന്നുള്ള പേരിലും ആരോപണ വിധേയരായി. പൊതുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിലും അവരെ ചൂഷണം ചെയ്യുന്നതിലും ഹെൽത്ത് ഇൻസ്പെക്ടർമാർ കൈക്കൂലിക്ക് വിധേയമായി നടത്തുന്ന ഈ പ്രവൃത്തി ചർച്ച ചെയ്യപ്പെടേണ്ടതും സമഗ്ര അന്വേഷണം നേരിടേണ്ടതുമായ ഒരു വിഷയമാണ്.